അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കെ എസ് എസ് പി എ വനിതാ ഫോറം പരപ്പ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആശാവർക്കർമാരെ പിന്തുണച്ച് വെള്ളരിക്കുണ്ടിൽ ഐക്യദാർഢ്യ റാലി നടത്തി. തുടർന്ന് നടന്ന ദിനാചരണ പരിപാടി കെ പി സി സി അംഗം ശാന്തമ്മ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സമരമുഖത്തുള്ള ആശാവർക്കർമാരെ പിന്തുണച്ച് നടത്തിയ ഐക്യദാർഢ്യ റാലിയോടെയാണ് കെ എസ് എസ് പി എ വനിതാ ഫോറം പരപ്പ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചത്. വെള്ളരിക്കുണ്ട് ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ആരംഭിച്ച റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് വെള്ളരിക്കുണ്ട് ക്ഷീരോത്പാദക സഹകരണ സംഘ ഹാളിൽ നടന്ന പരിപാടി കെ പി സി സി അംഗം ശാന്തമ്മ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് എട്ടാം തീയതി ആയിരക്കണക്കിന് സ്ത്രീകൾ പങ്കെടുത്ത ന്യൂയോർക്കിൽ ഒരു പ്രകമ്പനം സൃഷ്ടിച്ച ഒരു സമരം നടത്തുകയുണ്ടായി. തൊഴിലിടങ്ങളിൽ സമത്വമുണ്ടാവുക, അവർക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുക, കൂടാതെ വേതനം കുറവ്, ഇതൊക്കെയായിരുന്നു അവർ മുമ്പോട്ട് വെച്ച ഡിമാൻഡ്. അവർക്ക് തുല്യമായ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ഐക്യരാഷ്ട്ര സംഘടന അമേരിക്കയിൽ വനിതാ ദിനമായിട്ട് പ്രഖ്യാപിച്ചു.
വനിതാ ഫോറം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷേർലി ഫിലിപ്പ് അധ്യക്ഷയായി. ടി കെ എവുജിൻ മുഖ്യപ്രഭാഷണം നടത്തി. V Rasheeda, Mathew Xavier, Josekutty Arakkal, Mollykutty Paul, K A Rosly, P J Thankamma, T O Thresia, P T Mary, Salima Joseph, Rosamma Chacko, P Lalitha, Susamma തുടങ്ങിയവർ സംസാരിച്ചു. അനു തോമസ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി അധ്യാപക ശ്രേഷ്ഠ കെ എം സാറാമ്മ ടീച്ചറെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് വനിതകളുടെ വിവിധ കലാപരിപാടികളോടെയാണ് വനിതാ ദിനാഘോഷത്തിന് സമാപനം കുറിച്ചത്. News bureau, Vellarikundu.